15 വർഷമായി തെങ്ങു കയറുന്ന ഒരു മലയാളിയുണ്ട് സലാലയിൽ, മണി Salalah. ബാക്കി കഥകളൊക്കെ മണി തന്നെ പറയും.
നമ്മൾ നാട്ടിലത്തെ തെങ്ങുമ്മ കയറുന്ന മാതിരി ഇവിടെ പറ്റൂല. എന്താ വെച്ചാല് നമ്മൾ നാട്ടിൽ പറഞ്ഞാല് തെങ്ങ് നല്ല മിൻസാണ്. നമ്മളെ നാട്ടിലത്തെ മാതിരി തെങ്ങ് നല്ല മിൻസാണ്. ഇവിടെ എന്ന് പറഞ്ഞാല് സലാലയിൽ നാട്ടിൽ തെങ്ങ് മിൻസല്ല. നാട്ടിൽ പറഞ്ഞാൽ നമ്മളങ്ങനെ കയറിയിട്ട് ഒറ്റയടിക്ക് ഇങ്ങനെ കിഴിഞ്ഞ് പോരാ, അങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ കറച്ചിട്ട് ഇറങ്ങിപ്പോരും. പക്ഷെ ഇവിടെ അത് പറ്റൂല. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ചാടി ചാടി തന്നെ ഇവിടുന്ന് ഇങ്ങനെ ചാടി ചാടി കയറുന്നു, അതേമാതിരി തന്നെ ചാടി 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 തന്നെ കീപ്പോട്ട് ഇറങ്ങണം. എന്താ വെച്ചാല് ഇവിടെ കുറെ മൃദുമൃദുള്ള സാധനങ്ങൾ. ദാ ഈ സാധനം ദാ ഇവിടെ കുണ്ടും കുഴിക്കാണ്. സംഗതി എങ്ങനെ അറിയാം, നമ്മള് കട്ട് റോഡിന് പോകുമ്പോ എങ്ങനെയുണ്ട് വണ്ടി ഇങ്ങനെ ചാടി ചാടി വരുന്നത്, എന്നെ മാതിരി നമ്മൾ ചാടി ചാടി ഇറങ്ങണം. ഞാനാണ് മണി സലാലയാണ്, സലാലയിലാണ് ഈ തെങ്ങ് കയറ്റ തൊഴിലാളിയാണ്. പിന്നെ ഇളനീന്റെ പണിയാണ്. ഞാൻ വന്നിട്ട് 10-15 കൊല്ലായി, 15-16 കൊല്ലായി സലാലയിൽ വന്നിട്ട് ഇളനീന്റെ പണിയാണ്. നാട്ടിൽ തേങ്ങ ഇടാൻ പോയിരുന്നു. നാട്ടിൽ മലപ്പുറത്താണ്, മലപ്പുറം കൊടിഞ്ഞി, തിരൂരങ്ങാടി കൊടിഞ്ഞിയിലാണ്. അവിടെ തേങ്ങയിലായിരുന്നു. ഈ വിസയ്ക്ക് തന്നെ വന്നത്, തെങ്ങുമ്മ കയറാൻ തന്നെയാണ് വന്നത്. തെങ്ങുമ്മ കയറാൻ വന്നപ്പോ ആദ്യം വന്നപ്പോ കുറെയൊക്കെ പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആദ്യം തന്നെ ഇവിടുത്തെ തെങ്ങുമ്മ കയറലും ഈ ഓല ഒടിഞ്ഞ് തൂങ്ങി കിടക്കുന്നതും തെങ്ങുമ്മ കയറാനൊക്കെ ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ബുദ്ധിമുട്ടല്ല, നമ്മൾ ശരിക്കും എക്സ്പീരിയൻസ് അല്ല കയറിക്കൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ഇവിടെ നാട്ടിലത്തും ഇവിടത്തും കൂടി ഭയങ്കര ഒരുപാട് മാറ്റങ്ങളുണ്ട് തെങ്ങുമ്മ കയറാൻ. അങ്ങനെ നമ്മൾ എന്താ വെച്ചാൽ 2-3 മാസം ഈ തെങ്ങുമ്മ കയറി ഒന്ന് എക്സ്പീരിയൻസ് ആവാൻ തന്നെ 3 മാസം പിടിച്ചു. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഇപ്പൊ നല്ല എക്സ്പീരിയൻസ് ആണ് തെങ്ങുമ്മ കയറാനും ഇറങ്ങാനും ഓലമായിരുന്ന് മുറിക്കാനും നിന്ന് കെട്ടി 4 5 6 കോലൊക്കെ ഒരു കയറുമ്മ കെട്ടിയിട്ട് ഇളന്നും കെട്ടി മുറിക്കാം. അപ്പൊ അങ്ങനത്തെ ഇതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മള് രാവിലെ ആയിട്ട് ഇറങ്ങണം. രാവിലെ 4 മണിക്ക് 5 മണിക്ക് നീച്ച് കഴിഞ്ഞാല് 6 മണിക്ക് നമ്മൾ തോട്ടത്തിലെത്തണം. തോട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരാൾക്ക് ഒപ്പം കയറ് പിടിക്കാനുണ്ടാവും, പിന്നെ എന്നെ മാതിരി മുതലാളി ഉണ്ടാവും. അതിങ്ങനെ ഒരു 10-11 മണിയോളം ഉണ്ടാവും പണി ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 500 ഇളനീനാണ് നമുക്ക് കണക്ക്. ഒരു ആൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരു മുതലാളിക്ക് ഇറക്കാനുള്ളത് 500 ഇളനീനാണ്. ഇനിയിപ്പോ കൂടുതലായാലും കുഴപ്പമില്ല, ചില ദിവസങ്ങൾ കുറവ് കിട്ടും, ചില ദിവസങ്ങളിൽ കൂടുതലുണ്ടാവും. ഇപ്പൊ എന്താ വെച്ചാൽ തെങ്ങിനൊക്കെ കുറച്ച് ചെറിയ ചെറിയ കേടുകളുണ്ട്, ഇപ്പൊ കുറച്ച് കുറവാണ്, ഇപ്പൊ കുറച്ച് നന്നായി വരുന്നുണ്ട്. നമ്മളെ ഈ മഴയും കാര്യമൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ കുഴപ്പമില്ല, അങ്ങനാണ്ട് പോകുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് കാര്യമായിട്ട് പറയാനുള്ളത്, നമുക്ക് നാട്ടിലത്തെ മാതിരിയാണ്ട് കയറാൻ പറ്റൂല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സലാലിൽ കയറണമെങ്കിൽ പ്രത്യേകിച്ച് ഒരു പരിചയമാണ്, പരിചയമില്ലാതെ നമുക്ക് കയറാൻ കഴിയില്ല. എന്താ വെച്ചാൽ നമ്മൾ പിടിക്കുന്ന ഓല മനസ്സിന് ഭയങ്കര പേടിയാണ്. എങ്ങനെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഓല പൊട്ടുവോ, കയറിട്ട് കഴിഞ്ഞാൽ കയറിട്ട് മുറിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ കയറും ഇളനീ ഓല കൂടി കീപ്പിട്ട് പോകും. എന്താ വെച്ചാൽ നമ്മൾ ഈ കെട്ടല്ലേ, നമ്മളിത് ഇങ്ങനെ കെട്ടുമ്പോൾ നേരെ കീപ്പിട്ടാണ്ട് പോകും. അപ്പൊ അത് ശരിക്കും നമ്മൾ ഇട്ടിട്ട് നല്ല മട്ടത്തിൽ ഇരുന്നിട്ട് ഓലയിൽ ഇരുന്നിട്ട് ശരിക്കാണ് മുറിക്കും. ചിലപ്പോ കൈ തട്ടും, കയ്യൊക്കെ പൊളിയും, ചിലപ്പോ അവിടെ ഇവിടെയൊക്കെ മുറിയാവും. അങ്ങനെ സഹിച്ച് കേറി തന്നെ. നമ്മൾ ഓരോരോ ഇതായിട്ട് ഇങ്ങനെ കേറിയിട്ട് ഇപ്പൊ റെഡിയായി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
മലപ്പുറം ജില്ലയിലാണ് ഞാനുള്ളത്. മലപ്പുറം ജില്ല പിന്നെ തിരുവരങ്ങാടി കൊടിഞ്ഞി പയ്യോളിയാണ് എന്റെ സ്ഥലം. പെണ്ണുങ്ങളെ പേര് ദേവയാനിയാണ്. ആൺകുട്ടികളെ 4 കുട്ടികളുണ്ട്. 2 ആൺകുട്ടി 2 പെൺകുട്ടി. മൂത്തവന്റെ പേര് മോഹൻദാസ് ആണ്. രണ്ടാമത്തെ പിന്നെ മോളാണ്, മോൾക്ക് മഞ്ജുഷയാണ് പേര്. പിന്നെ മൂന്നാമത്തെ മിഥുനാണ്. മിഥുന് ഓന് തെങ്ങുമ്മക്കയറ്റാണ്. അടുത്തത് പിന്നെ നാലാമത്തെ പെൺകുട്ടി ലിജീഷയാണ്. അപ്പൊ 2 പെൺകുട്ടികൾ 2 ആൺകുട്ടികളാണ് എനിക്കുള്ളത്. പിന്നെ പേര ഉണ്ട് പയ്യോളിമേ തന്നെ പേര, പയ്യോളി തിരൂരങ്ങാടി നന്നമ്പ്ര പഞ്ചായത്താണ് എന്റെ പേര. പിന്നെ പെണ്ണുങ്ങളുണ്ട്. പിന്നെ അവർ 2 പെൺകുട്ടികളും കെട്ടിച്ചു, ആൺകുട്ടികളത് രണ്ടാളതും കഴിഞ്ഞു. എന്റെ 2 ആൺകുട്ടികൾ ഇവിടെ തന്നെയായിരുന്നു, സലാലി തന്നെയായിരുന്നു. മൂത്തവന് ആദ്യം ഇവിടെ വന്നിരുന്നു. ആദ്യം വിസിറ്റിങ്ങിന് കൊണ്ടുവന്ന് ഞാൻ തെങ്ങുമ്മ കയറാണ്. അപ്പൊ വിസിറ്റിങ്ങിന് പോകാൻ നാട്ടിൽ തന്നെ തെങ്ങുമ്മ കയറിക്കൊണ്ടിരുന്നു. അപ്പൊ ഇവിടെ വന്നിട്ട് പോകാൻ തെങ്ങുമ്മ കയറി, വിസിറ്റിങ്ങിന് വന്ന് തെങ്ങുമ്മ കയറി, പിന്നെ വിസ ആക്കി അവനും തെങ്ങുമ്മ കയറിയിരുന്നു. അപ്പൊ മൂത്തവന് മോഹൻദാസ് എന്ന് പറയുന്ന ആള് അവനും തെങ്ങുമ്മ കയറിയിരുന്നു. പിന്നെ രണ്ടാമത്തവന് മിഥുന്, അവനും തെങ്ങുമ്മ കയറും. അവനും തെങ്ങുമ്മ ഇന്നമാതിരിയല്ല, എന്നെക്കാട്ടി നല്ല സ്പീഡിൽ രണ്ടാളും കയറിയിരുന്നു. അവരും സലാലയിൽ വന്നിരുന്നു. അവനും മിഥുനും ഇവിടെ തെങ്ങുമ്മ കയറിയിരുന്നു. സലാലയിൽ പറഞ്ഞാൽ തെങ്ങ് വണ്ണം കൂടുതലാണ്, പിടിച്ചാ പിടിയെത്തൂലേ. നമ്മൾ രണ്ടാളൊക്കെ എന്നിട്ട് തെങ്ങൊക്കെ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ കയറിയിട്ടിട്ട് ഇങ്ങനെയൊക്കെ പിടിച്ച് കയറണം. അത്ര വണ്ണുള്ള തെങ്ങുകളുണ്ട്. ചെറുതും വലുതൊക്കെ ഉണ്ട് കേട്ടോ. ഓല വെട്ടാത്തൊരു ഒന്നേരം നമ്മളവിടെ പച്ചോല വെട്ടൂല. നാട്ടിൽ എന്ന് പറഞ്ഞാൽ പച്ചോല വെട്ടും. നമ്മൾ പണ്ട് പെരട്ടാൻ വേണ്ടിയിട്ട് നാട്ടിലൊക്കെ 3 കെട്ട് 5 കെട്ട് 6 കെട്ട് പച്ചോല വെട്ടും പെരട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ അതില്ലല്ലോ. ഇവിടെ ഈ നാട്ടിൽ ഇവിടെ സലാലില് ഈ വെള്ളം അടിച്ചിട്ടിട്ട് ഉപ്പുവെള്ളല്ലേ, തെങ്ങിനെ അടിച്ചിട്ട് തെങ്ങ് അങ്ങോട്ട് കിണുത്ത് കിണുത്ത് ഇങ്ങനെ വരികയാണ്. പച്ചോല വെട്ടാൻ സമ്മതിക്കൂല അറബികള്, വെട്ടാൻ പാടില്ല. അങ്ങനെ ഇതുണ്ട് നാട്ടില്. പിന്നെ എല്ലാ താക്കിലും നമുക്ക് ഒരു കൊല്ലം കൂടുമ്പോ കൊല്ലം കൂടുമ്പോ പച്ചോല വെട്ടും. ഒരു തെങ്ങുമാന്ന് ഈ 2 ഓല രണ്ടിച്ച പച്ചോല വെട്ടും പെര കെട്ടാൻ വേണ്ടിയിട്ട്. 2 കെട്ട് 3 കെട്ട് 5 കെട്ടൊക്കെ വെട്ടും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ പൂട്ടിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് പൂട്ടിയിട്ട് വെള്ളം അടിച്ചിട്ട് പൂട്ടിയാണ്. കിണറ്റിലാണെങ്കിൽ വെള്ളം അടിച്ചിട്ട് വാറൂല, അത്ര വെള്ളമാണ് കിണറ്റില്. സലാലി കിണർ പറഞ്ഞാൽ പറ്റൂല. 2 മോട്ടർ 3 മോട്ടറൊക്കെ ഉണ്ടാവും. അടിച്ചടിച്ചിട്ട് ഈ തെങ്ങ് തോട്ടത്തൊക്കെ ഇങ്ങനെ അടിച്ചു വിട്ടാണ്. ഇപ്പിന്റെ പസരം വെള്ളം കൊണ്ട് കേടുണ്ടാവില്ല. അടിപൊളി സാധനം. തെങ്ങ് നമ്മൾ വിചാരിച്ച നേരല്ല, നല്ല ചാടി കയറുന്ന വേണം. എന്താ വെച്ചാൽ 25 25 50 മീറ്ററാണ് ഇത് കയറി. 100 മീറ്ററാണ് ഒരു കയറ് വരിക. ഒരു ബണ്ടല് കയറ് വരുന്നത് 100 മീറ്ററാണ്. 2 കഷ്ണമാക്കും, 50 മീറ്ററാണ്. 25 അങ്ങോട്ടോ 25 കീപ്പോട്ടും പുതിയ കയറിന്. പിന്നെ തയ്യാത്ത വരുമ്പോ എന്ത് ചെയ്യും, ഈ കയറ് കൂട്ടിയിട്ട് രണ്ടും പാടെ കൂട്ടിയിട്ട് ഇങ്ങനെ എത്താത്ത തെങ്ങുകളുണ്ട്. തെങ്ങ് കൊണ്ട് കയറിയിട്ട് കയറെത്തൂല, ഈ 50 മീറ്റർ എത്തൂല. എന്നിട്ട് വേറെ കയറി എടുത്ത് കണ്ടാണ് ഏച്ചി കണ്ടാണ് ഇറക്കുക.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടമാനം മലയാളികളെ ഇവിടെ തെങ്ങുമ്മ കയറി. സലാലയിൽ തന്നെ ആഫിയിലും ദാരീസിലും ഈ ഭാഗത്ത് തന്നെ 10-125 ആൾക്കാരാണ്. വടകരക്കാരും മലപ്പുറംകാരും പല ഭാഗത്തുള്ള ആൾക്കാർ കണ്ടമാനം തെങ്ങ് കയറ്റക്കാരുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ കുറഞ്ഞു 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 വന്നു. ഇപ്പൊ മലയാളികൾ കുറവാണ്. ഇപ്പൊ അതിന് വേണ്ടിയിട്ട് ബംഗാളികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ എന്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, ഞാൻ മണിച്ചേട്ടാ നിങ്ങളെ നമുക്കൊരു വിസ അയച്ചു തരണം തെങ്ങുമ്മ കയറാൻ, ഞാൻ തെങ്ങുമ്മ കയറുന്ന എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മള് അങ്ങനെ തെങ്ങുമ്മ കയറിയിട്ട് വിസ ആയിട്ട് കൊണ്ടുവരാൻ പറ്റൂല. ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ 2 മാസം 1 മാസം വിസിറ്റിങ്ങിന് വന്നിട്ട് കയറാൻ പറ്റുകയാണെങ്കിൽ മാത്രം വന്നിട്ട് കാര്യമില്ല. എന്താ പറയുക, അവരെ പൈസ നമ്മൾ കേടെടുത്തിട്ട് കാര്യമില്ലല്ലോ, ആരുതായാലും പൈസ അല്ലേ. അപ്പൊ ഇവിടെ വന്നിട്ട് ഒരു മാസം വന്നിട്ട് ഒരു മാസം 2 മാസം വിസിറ്റിങ്ങിന് വന്ന് നിന്നിട്ട് തെങ്ങുമ്മ കയറാൻ പറ്റുകയാണെങ്കിൽ മാത്രം വിസ എടുത്തിട്ട് നിന്നാൽ മതി. എന്താ വെച്ചാൽ നിൽക്കാൻ കഴിയൂല. മലപ്പുറം പയ്യോളി കൊടിഞ്ഞ ഭാഗത്ത് പറഞ്ഞ കണ്ടമാന തെങ്ങും കാര്യമൊക്കെ ഉണ്ട്. അവിടെ തേങ്ങ തന്നെ പണി, കണ്ടമാന തേങ്ങ 4-5 ആൾക്കാരുണ്ട് ഞങ്ങൾ തെങ്ങുമ്മ കയറാൻ. അവിടെ 5 ടീം ഒന്നായിട്ട് ഒരു മാസക്കണക്കോളം പണി ഉണ്ടായിരുന്നു. പക്ഷെ എന്താ പണിയെടുത്ത പൈസ കിട്ടും, അത് കാണുന്നില്ല. അത് കാണാത്ത എന്താ വെച്ചാല് നമ്മൾ അവിടെ പണിയെടുത്ത് കാണാ പൈസ നമ്മൾ അങ്ങാടി കയറുമ്പോ ആ പൈസ കാണുന്ന മീൻ മേടിക്കും, മത്തി മേടിക്കും, ആപ്പിൾ മേടിക്കും, പിന്നെ ആരെങ്കിലും ചങ്ങായിമാരായിട്ട് ചായ കുടിക്കാൻ പോകും. ആ പൈസ അങ്ങനെ കഴിഞ്ഞു പോവാണ്. ഇവിടെ ആവുമ്പോ എന്താ പറയുക, നമ്മൾ എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന പൈസ നമ്മൾ അയച്ചു കൊടുത്താല് പെരക്കാരായിട്ട് ഒതുക്കി കഴിച്ചു കൂട്ടും. നമ്മൾ ഇവിടുത്തെ കായ് മെയ്യുമ്പോ നേരിട്ട് ചെല്ലുമ്പോ 10, 50,000 60,000 ചെല്ലുമ്പോ അവിടെ ഒരു വലിയ സംഖ്യ കാണുമ്പോ അവിടെ പെരപ്പണിയും കാര്യങ്ങളൊക്കെ നടക്കും. നാട്ടിൽ പൈസ കിട്ടായില്ല, കിട്ടുന്നുണ്ട്, പക്ഷെ നമ്മളത് കാണുന്നില്ല. നാളെ നമ്മളെ ചങ്ങായിമാരെ കല്യാണമാണ്, അപ്പൊ കല്യാണത്തിന് പോകും, അന്ന് ഒരു ദിവസം ലീവാണ്, പിന്നെ മരിപ്പുണ്ടാവും, മരിപ്പിന് പോകും, മുടിയാഴ്ചലുണ്ടാവും. അങ്ങനെ ഓരോ പരിപാടികൾ ചങ്ങായിമാർ നമ്മൾ 4-5 ആൾക്കാർ പണിക്ക് പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും വയ്യായും കാര്യമാകുമ്പോ അവരെ പേരക്കുട്ടികൾക്ക് എന്തെങ്കിലും വയ്യാതാവും. അപ്പൊ എന്ത് ചെയ്യും, അന്ന് ഒരാൾ പോയില്ലെങ്കിൽ അന്ന് പോകും. പിന്നെ നാട്ടിൽ മഴ പെയ്യുമ്പോ നമുക്ക് എന്ത് ചെയ്യാ, മഴത്ത് പണിക്ക് പോകില്ല. അത് ആ മഴ പെയ്യുന്നിട്ട് അവിടെ നിൽക്കട്ടെ പറഞ്ഞിട്ട് 2 ദിവസം 3 ദിവസം അങ്ങനെ നിൽക്കും.
ഇതാണ് മണിയുടെ കഥ. കഥയല്ല, ജീവിതം. ഇങ്ങനെയുമുണ്ട് പൊന്നും മിന്നും തേടിപ്പോയ ഗൾഫിലെ പ്രവാസ ജീവിതങ്ങൾ.